ഗ്രന്ഥശാലയുടെ രജത ജൂബിലി ആഘോഷം നടത്തി. കിഴക്കേക്കല്ലട കലാകൈരളി ഗ്രന്ഥശാലയുടെ രജത ജൂബിലി ആഘോഷമാണ് നടന്നത്. ഹരിത ഗ്രന്ഥശാല പ്രഖ്യാപനം, ഡിജിറ്റൽ ലൈബ്രറി ഉദ്ഘാടനം എന്നിവയും നടന്നു.
കിഴക്കേക്കല്ലട കലാകൈരളി ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ രജത ജൂബിലി ആഘോഷമാണ് സംഘടിപ്പിച്ചത്. അനുമോദനം, ഹരിത ഗ്രന്ഥശാല പ്രഖ്യാപനം, ഡിജിറ്റൽ ലൈബ്രറി ഉദ്ഘാടനം, വായനാ വസന്തം വീട്ടിലേക്കൊരു പുസ്തകം ഉദ്ഘാടനം, ലാപ്ടോപ്പ് പ്രൊജക്ടർ സമർപ്പണം, പുസ്തകങ്ങളുടെ സമർപ്പണം, ലഹരിവിരുദ്ധ പാവനാടകം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. CVKM higher secondary school ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അടക്കമുള്ള ഈ സമൂഹത്തിന് പകർന്നു നൽകിയ സംഭാവനകൾ ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. കുമാരനാശാൻ അടക്കമുള്ള, കുമാരനാശാന്റെ ചണ്ഡാല ഭിക്ഷുകി എന്ന് പറയുന്ന അതിമനോഹരമായ കവിത കേരളത്തെ ഞെട്ടിച്ച കവിതയാണ്. കാരണം, അയലത്തുകാരന്റെ കിണറ്റിൽ നിന്നും ദാഹിക്കുന്നു, അല്പം വെള്ളം കോരി കുടിക്കാനുള്ള അവകാശം നിഷേധിച്ചിരുന്ന ആ കാലഘട്ടത്തിലാണ് മഹാനായ കുമാരനാശാൻ അദ്ദേഹത്തിന്റെ വരകളിലൂടെ ഈ സമൂഹത്തിൽ നന്മ നേടിയെടുക്കാനായി പ്രവർത്തിച്ച, വിപ്ലവകരമായിട്ടുള്ള പ്രവൃത്തി കാഴ്ചവെച്ച കുമാരനാശാൻ. ഞാൻ എല്ലാവരുടെയും പേര് മെൻഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഒട്ടേറെ മാറ്റങ്ങൾ ഈ കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിലും രൂപപ്പെടുത്തിയെടുക്കാൻ എത്രയോ മഹാരഥന്മാർ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു. അതിന്റെ എല്ലാം ദൃഷ്ടാന്തമാണ് നമുക്കിന്നിവിടെ കേരളത്തിലെ ഗ്രന്ഥശാലകളിലും വായനശാലകളിലുമൊക്കെ കാണാൻ കഴിയുന്നത്.
കലാകൈരളി ഗ്രന്ഥശാല പ്രസിഡന്റ് സുധാകരൻ സി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അജീഷസ് സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം സി ബാൾഡുവിൻ ലാപ്ടോപ്പ് പ്രൊജക്ടർ ഉദ്ഘാടനം നിർവഹിച്ചു. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹൻ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ലാലി ഹരിത ഗ്രന്ഥശാല പ്രഖ്യാപനം നടത്തി. ജില്ലാ library council president K B Muralikrishnan വായനാ വസന്തം വീട്ടിലേക്കൊരു പുസ്തകം ഉദ്ഘാടനം നിർവഹിച്ചു. താലൂക്ക് ഗ്രന്ഥശാല സംഘം secretary K P Sajinath digital library ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രുതി S, Velayudhan G, Rajendran D, K P Jose, Jayamon Zacharia, advocate C Binu, K Sreedharan തുടങ്ങിയവർ പങ്കെടുത്തു. ഹാഗിയോസ് കൊല്ലം അവതരിപ്പിച്ച മരണക്കുരുക്ക് എന്ന പേരിൽ ലഹരി വിരുദ്ധ പാവനാടകവും അരങ്ങേറി. News bureau, Sasthamkotta.